സംസ്കൃതിക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. മാത്രമല്ല, നമ്മൾ പ്രാർത്ഥിച്ച വേദമന്ത്രം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. എല്ലാവരും സുഖമായിരിക്കട്ടെ, എല്ലാവരും സന്തോഷവാന്മാരായിരിക്കട്ടെ, ആരും ദുഃഖിക്കുന്നവരായിട്ടുണ്ടാകാതിരിക്കട്ടെ, എല്ലാവർക്കും ആരോഗ്യമുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. നമ്മൾ നമ്മൾ തന്നെ പ്രാർത്ഥിച്ചു. അസതോമാ സദ്ഗമയ, തിന്മയിൽ നിന്ന് ഞങ്ങളെ നന്മയിലേക്ക് കൊണ്ടുപോകണമേ. തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകണമേ. മൃത്യോർമാ അമൃതം ഗമയ, താൽക്കാലികമായ ദുഃഖത്തിൽ നിന്ന് ശാശ്വതമായ നന്മയിലേക്ക് എത്തിക്കണമേ. ഇവിടെയും നമ്മൾ പറഞ്ഞില്ല, ഇരുട്ടിൽ നിന്ന് ഹിന്ദുക്കളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകണമേ, തിന്മയിൽ നിന്ന് ഹിന്ദുക്കളെ നന്മയിലേക്ക് കൊണ്ടുപോകണമേ നമ്മൾ പറഞ്ഞില്ല. നമ്മുടെ പ്രാർത്ഥന സഹനാ ഭവതു, let us exist together, ഒരുമിച്ച് ജീവിക്കാം. സഹനൗ ഭുനക്തു, ഒരുമിച്ച് ഭക്ഷിക്കാം. സഹവീര്യം കരവാവഹൈ, ഒരുമിച്ച് പ്രവർത്തിക്കാം. തേജസ്വിനാവധീതമസ്തു, അപ്രകാരം ഒരുമിച്ച് ചൈതന്യമുള്ളവരായി തീരാം. മാ വിദ്വിഷാവഹൈ, ഒരാളോടും വിദ്വേഷമുണ്ടാവരുത്, ഒറ്റയാളോട് വിദ്വേഷമുണ്ടാവരുത്. നമ്മളെ ആക്രമിച്ചവനോട്, നമ്മളെ നശിപ്പിച്ചവനോട്, നമ്മളെ എതിർത്തവനോട്, നമ്മളുടെ പൈതൃക സമ്പത്തുകളെ തകർത്ത് തരിപ്പണമാക്കിയവനോട് വിദ്വേഷമുണ്ടാകരുത്. മാ വിദ്വിഷാവഹൈ ആനോ ഭദ്രാഹ ക്രതവോ യന്തു വിശ്വതഃ. Let noble thoughts come towards us from all over the world. ഞങ്ങളിലേക്ക് നന്മ നിറഞ്ഞ ചിന്താധാരകൾ ലോകത്തിലെല്ലായിടത്തു നിന്നും വന്നു ചേരട്ടെ. ബൈബിളിൽ നിന്ന്, ഖുറാനിൽ നിന്ന്, ദസ് ക്യാപിറ്റലിൽ നിന്ന്, ലെനിനിൽ നിന്ന്, ഏംഗൽസിൽ നിന്ന്, അരവിന്ദ മഹർഷിയിൽ നിന്ന്, വിവേകാനന്ദനിൽ നിന്ന്, അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കണിൽ നിന്ന്. ഇത് ഭാരതീയർ പറഞ്ഞിരുന്നു. ആനോ ഭദ്രാഹ ക്രതവോ യന്തു വിശ്വതഃ. Let Noble thought, നന്മ നിറഞ്ഞ ചിന്താധാരകൾ ലോകത്തിലെല്ലായിടത്തു നിന്നും വന്നു ചേരട്ടെ. എന്റെ മതം മാത്രമാണ് ശരിയെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഏത് ഈശ്വരനെ വേണമെങ്കിലും ആരാധിക്കാം, അതെല്ലാം പരമമായ ചൈതന്യത്തിലേക്ക് എത്തും.
ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് ഭാരതീയർ പറഞ്ഞിട്ടില്ല. ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. അർത്ഥം മനസ്സിലാവുന്നുണ്ടല്ലോ ഇല്ലേ? ആകാശാത് പതിതം തോയം, ആകാശത്തിൽ നിന്ന് വീഴുന്ന മഴത്തുള്ളികള് യഥാ ഗച്ഛതി സാഗരം, ആ തുള്ളികള് ഒരുമിച്ച് ചേർന്ന് ചാലുകളായിട്ട് തോടുകളായിട്ട് നദികളായിട്ട് മഹാസാഗരത്തിലേക്ക് പോകുന്നത് പോലെ സർവ ദേവ നമസ്കാരം, ഏത് ഈശ്വരനെ ആരാധിച്ചാലും കേശവം പ്രതി ഗച്ഛതി, പരമമായ കേശവനിലേക്ക് തന്നെ എത്തിച്ചേരും എന്ന് പറഞ്ഞവരാ ഭാരതീയര്. ഒരിക്കലും നമ്മൾ പറഞ്ഞില്ല ശ്രീകൃഷ്ണനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, ശ്രീരാമനെ പൂജിച്ചാലേ സ്വർഗത്തിലേക്ക് വരികയുള്ളൂ. No, we have never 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 even imagined that. നമ്മൾ പറഞ്ഞിട്ടില്ല. കർക്കിടക മാസത്തിലെ കറുത്ത വാവിന് നമ്മൾ പിതൃതർപ്പണം കൊടുക്കാറുണ്ട്. പിതൃതർപ്പണം എള്ളുപിടിച്ച് ആ പിതൃതർപ്പണത്തിലെ പതിമൂന്ന് വരികളുണ്ട്. അതിൽ അവസാനത്തെ മൂന്ന് വരി എന്താണെന്നറിയോ? സപ്ത ദ്വീപനിവാസീനാം പ്രാണീനാം അക്ഷയ്യമുപതിഷ്ഠതു. സപ്ത ഏഴ്, ദ്വീപ കോണ്ടിനെന്റ്, നിവാസീനാം ജീവിക്കുന്ന, പ്രാണീനാം സർവ്വജീവജാലങ്ങൾക്കും അക്ഷയ്യം ക്ഷയമില്ലാത്ത അവസ്ഥ, ഉപതിഷ്ഠതു ഉണ്ടായിത്തീരണമേ ജഗദീശ്വര. അച്ഛന്റെയും അമ്മയുടെയും ശ്രാദ്ധമിടുന്ന ദിവസം പോലും നമ്മൾ എള്ളെടുത്ത് പിതൃതർപ്പണം കൊടുത്തപ്പോൾ സർവചരാചരങ്ങൾക്കും നന്മ വരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇത്രയും ഉദാഹരണം പറയാൻ കാരണം, ഞാൻ കുറച്ചു മുമ്പ് നിങ്ങളോട് പറഞ്ഞു, മറ്റ് സംസ്കാരങ്ങൾ മണ്ണടിഞ്ഞു പോയിട്ടും ഈ സംസ്കാരം പോകാതിരിക്കാൻ കാരണം നന്മകൾ സ്വീകരിക്കാൻ പറഞ്ഞു, ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞു, ആരോടും വിദ്വേഷമുണ്ടാകരുതെന്ന് പറഞ്ഞു, എവിടെയെല്ലാം അറിവുണ്ടോ അത് നമുക്ക് സ്വീകരിക്കാം എന്ന് പറഞ്ഞു, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ലോകത്തിലേത് ഭൂമിയിൽ കോണ്ടിനെന്റിൽ ജീവിക്കുന്നവരാണെങ്കിലും അവനും നന്മ വരണമെന്ന് പറഞ്ഞു. ഏത് ഈശ്വരനെ ആരാധിച്ചാലും അവനും നന്മ വരണമെന്ന് പ്രാർത്ഥിച്ചു. ഇത്രയും പ്രാർത്ഥിച്ച ചിന്താധാര ലോകത്തില് ഏത് മതത്തിലാ മക്കളെ ഉള്ളത്? ഏത് മതത്തിലാ ഉള്ളത്? എവിടെയെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഈ നാട്ടിൽ മാത്രമേ കാണുള്ളൂ. അതുകൊണ്ടാണ് ആർഷ സംസ്കാരം മണ്ണടിഞ്ഞു പോകാത്തത്. അഥവാ ഇനി ഭാരതത്തിൽ അതിന് ക്ഷയം സംഭവിച്ചാലും ലോകത്തിലെ ഒരു രാജ്യത്തിലും അത് ക്ഷയിക്കില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ നവംബർ മാസത്തില് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോകാൻ ഒരു ഭാഗ്യം കിട്ടി. കേംബ്രിഡ്ജിലും പോയി, ഹാർവാർഡിലും പോയി, വെറുതെ അവിടെയുള്ള പ്രൊഫസർമാരെ കാണാൻ. അമേരിക്കയിലെ കാനഡയിലെയും പതിനേഴ് യൂണിവേഴ്സിറ്റികളിൽ സന്ദർശിച്ചു ക്ലാസ് എടുക്കാനായിട്ട്. ടൊറന്റോയില് നാല് ദിവസത്തെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ് ഉണ്ടായിരുന്നു. മാനിറ്റോബ യൂണിവേഴ്സിറ്റിയില്, ടൊറന്റോ യൂണിവേഴ്സിറ്റിയില് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറെ നല്ല പ്രഗത്ഭരായ വ്യക്തികളെ, പ്രൊഫസർമാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ എല്ലാം കഴിഞ്ഞപ്പോ പാലക്കാടുകാരനായ ഒരു പ്രൊഫസർ പത്മനാഭൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്റെ ക്ലാസ് കഴിഞ്ഞ് അവിടുത്തെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറെ പരിചയപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പേര് എന്തോ ഒരു പേര് പറഞ്ഞു, ഇപ്പോഴും എനിക്ക് ഓർമ്മയില്ല, മക്ഡൊണാൾഡ് എന്നാണ് അവസാനിക്കുന്നത്. അദ്ദേഹം ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ department of Hinduism department of ഹിന്ദുയിസത്തിന്റെ ഹെഡാണ്. ഞാൻ പരിചയപ്പെട്ടു, വളരെ സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞു, I never expected that there will be a department like Department of Hinduism in Toronto University. I feel literally thrilled that there is a department like Hinduism department in Toronto University. It is something wonderful. അപ്പൊ അദ്ദേഹം പറഞ്ഞു, yeah, we have got a department. അപ്പൊ ഞാൻ വെറുതെ ചോദിച്ചു, how many students are there? Oh Doctor Gopal, it is the biggest department in Toronto University. Biggest department in Toronto University, Department of Hinduism. എന്റെ ഈശ്വര, ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലെ കാലടിയിലെ ഹിന്ദുയിസം അറിയാവുന്ന വൈസ് ചാൻസലർ പോലും അവിടെ ഇല്ല. ഏതായാലും ലോകത്തിലെ മഹാത്ഭുതങ്ങൾ എട്ട്, അതിൽ എട്ടാമത്തേത് ഇതാണ്. അപ്പൊ ഏതായാലും ടൊറന്റോ യൂണിവേഴ്സിറ്റി ഹിന്ദുയിസം ഡിപ്പാർട്ട്മെന്റ്. വെറുതെ അടുത്ത ചോദ്യം ചോദിച്ചു, how many professors from India are teaching Hinduism in your department? അർത്ഥം മനസ്സിലായല്ലോ, ഇന്ത്യയിൽ നിന്ന് വന്ന എത്ര പ്രൊഫസർമാരാണ് ഹിന്ദുയിസം നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ? Luckily nobody. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ലക്കിലി നോബഡി. അപ്പൊ ഞാൻ വെറുതെ അദ്ദേഹത്തോട് ചോദിച്ചു, why you use the word luckily? You could have told nobody is there, you can understand that. No no, your Hinduism experts are like Romila Thapar of your Jawaharlal Nehru University. We don't want such frauds in Toronto University. അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ റൊമേല താപ്പറിനെ പോലെയുള്ള ഹിന്ദുയിസം എക്സ്പെർട്ട് ഞങ്ങളുടെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയിൽ വേണ്ട. We know what is Hinduism, we know literally what is Veda. If you want to learn from us, we will teach you. തമാശന് പറഞ്ഞതാ. എന്നാലും അതിനകത്തൊരു സ്പിരിറ്റ് ഉണ്ടായിരുന്നു. The original crystalline Hinduism പഠിപ്പിക്കാൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത് സ്റ്റുഡൻസ് ഒരു ഡിപ്പാർട്ട്മെന്റിൽ പഠിക്കുന്നു. ഒരു ഡിപ്പാർട്ട്മെന്റിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് സ്റ്റുഡൻസ് ഇന്ത്യക്കാരല്ല, അവരവിടുന്ന് പഠിക്കുന്നു. അത്ഭുതം തോന്നി. ഹിന്ദുയിസം മരിക്കില്ല. ടൈംസ് ഓഫ് ഇന്ത്യയില് രണ്ടു മാസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത വന്നു. M I T, Massachusetts Institute of Technology, നിങ്ങൾ ചിലര് കേട്ട് കാണും എം ഐ ടി. കേൾക്കാത്തവര് സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വൈകുന്നേരം രണ്ട് സീരിയൽ കാണുന്നുണ്ടല്ലോ, ഓമനത്തിങ്കൾ പക്ഷിയും അത് കഴിഞ്ഞ് ഓർമ്മയും. ഇത് രണ്ടും കഴിഞ്ഞ് ചാനലൊന്ന് മാറ്റി ഡിസ്കവറി ചാനലിലേക്ക് പോവാം. എട്ട് മണിക്ക് ഡിസ്കവറി ചാനലിൽ പോയാൽ എം ഐ ടിയിലെ പ്രൊഫസർമാരുടെ ലെക്ചർ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. എം ഐ ടിയിലെ മസാച്യൂസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ പ്രൊഫസർമാരുടെ ലെക്ചർ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അസാധാരണ വൈഭവശേഷിയുള്ള എം ഐ ടിയില് എഞ്ചിനീയറിംഗ് സബ്ജക്ട് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, വേറൊന്നും പഠിപ്പിക്കുന്നില്ല. ടൈംസ് ഓഫ് ഇന്ത്യയിൽ പറയുന്നു, എഞ്ചിനീയറിംഗ് സബ്ജക്ട് അല്ലാതെ മറ്റൊരു സബ്ജക്ട് കൂടി അവിടെ പഠിപ്പിക്കുന്നുണ്ട്, അത് സംസ്കൃതമാണ്, സാൻസ്ക്രിറ്റ്. അപ്പൊ സാൻസ്ക്രിറ്റ്.